ഇടുക്കിയിൽ സുരക്ഷിതമായ വിനോദസഞ്ചാര സാധ്യതകളാണ് ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നതെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. അപകടകരമായ സഞ്ചാരങ്ങൾ നിയന്ത്രിക്കുന്നതിനും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാത്രം ജനങ്ങളെ കൊണ്ടുപോകുന്നതിനുമാണ് ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ജനങ്ങളുടെ ജീവന് സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ട ബാധ്യത ജില്ലാ ദുരന്ത നിവാരണ സമിതിക്കുണ്ടെന്നും കളക്ടർ പറഞ്ഞു. ജില്ലയിൽ ജീപ്പ് സവാരി കർശനമായി നിയന്ത്രിക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടായി. ഒരാളുടെ മരണത്തിനിടയാക്കിയ സാഹചര്യത്തിലാണ് ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേ വിധത്തിൽ ദുരന്ത നിവാരണ സമിതിയുടെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ എട്ട് മാസം മുൻപ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെന്നും ഇതൊന്നും പാലിക്കപ്പെട്ടില്ലെന്നും കളക്ടർ പറഞ്ഞു.
എട്ട് മാസം മുന്നേ ഉള്ള മിനിറ്റ്സ് കണ്ടാൽ മതിയാവും. ആദ്യത്തെ ഡിസ്കഷൻ തന്നെ ഇതായിരുന്നു. സോ അപ്പോൾ നമ്മൾ എട്ട് മാസം സമയം കൊടുത്തിട്ടും ചെയ്തിട്ടില്ല. നമ്മൾ പിന്നെ ഒന്നും സം- പറയുന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു മരണം ഉണ്ടായ സ്ഥിതിക്ക് നമുക്ക് പെട്ടെന്ന് ആക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഓർഡർ പുതിയതല്ല. ഞാൻ ഓർഡർ ഇറക്കിയ ശേഷമാണ് ഞാൻ കണ്ടത്. രണ്ടായിരത്തി പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിരണ്ടിലും കൂടി ഈ ഓർഡേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഈ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് നിയന്ത്രിക്കാനല്ലേ? ആൾക്കാരുടെ ജീവിതം നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഡി ഡി എം എയുടെ ചെയർപേഴ്സണായിട്ട് ജില്ലാ കളക്ടർക്കേ ഉള്ളൂ. അത് ഞാൻ നിർവഹിച്ചതേ ഉള്ളൂ. ഈ ഓർഡർ രണ്ട് രണ്ട് പേജേ ഉള്ളൂ. വായിക്കാൻ രണ്ട് മിനിറ്റേ ഉണ്ടാവും. ആ ഓർഡർ വായിച്ചാലും മനസ്സിലാവും, ഈ ജീപ്പ് സഫാരി എന്ന് പറയുന്നത് ഈ ഡേഞ്ചറസ് ആയിട്ട് അപകടാവസ്ഥയിൽ പോകുന്നവർക്കുള്ള നിയന്ത്രണമാണ്. പക്ഷേ അത് നമുക്ക് വായിക്കാതെ ജീപ്പ് നിയന്ത്രണം പറഞ്ഞിട്ട് എല്ലാവരെയും തടയുന്നത് ശരിയല്ല. അങ്ങനെയുള്ള നിർദ്ദേശം നമ്മൾ പോലീസിനോടും ആർ ടി ഒനോടും പറഞ്ഞു.
ജനങ്ങളുടെ ജീവന് സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ട ബാധ്യത ജില്ലാ ദുരന്ത നിവാരണ സമിതിക്ക് ഉണ്ടെന്നും കളക്ടർ വ്യക്തമാക്കി.
നിലവിൽ ചെയ്യുമ്പോൾ വളരെ അപകടാവസ്ഥയിലേക്ക് അറിഞ്ഞിട്ടും പോകുന്ന ഒരു രീതി മാറ്റാനും, പക്ഷേ അപകടമല്ലാത്ത സേഫായിട്ട് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുമാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അത് ജീപ്പ് സഫാരി നിയന്ത്രണം എന്ന് പറഞ്ഞാൽ jeep safari in highly dangerous places. So അതിലേക്ക് ഉള്ളത് നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. Because ഒരു പഞ്ചായത്തിന് രണ്ടിലെ കൂടുതൽ സ്ഥലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയേ ഇല്ല. ഒരു പഞ്ചായത്തിന് രണ്ട് സ്ഥലം ചെയ്യാൻ അഞ്ച് ദിവസം മതിയാവുന്നുള്ളതാണ് എന്റെ വിശ്വാസം.
അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാര മേഖലയിൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ തുടരുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.